വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ഇന്റർനാഷണൽ സ്ക്വാഡ് ലീഗിന്റെ അഞ്ചാമത്തെ റൗണ്ടാണ്. സോ നമുക്ക് എന്തായാലും നമ്മുടെ ഓപ്പോണന്റ് വന്നിട്ടുണ്ട് ഗൈസ്. സോ നോക്കി നോക്കാം, നമ്മുടെ ഓപ്പോണന്റ് എന്തായാലും ഇമ്മോർട്ടൽ eSports പറഞ്ഞ ക്ലയനത്തെയാണ്. ഡെഡ് ഗെയിം പ്ലേ എന്നാണ് ആളുടെ പേര് കേട്ടോ. സോ ആളുടെ റാങ്കിങ് നോക്കാം. ഓ ഗൈസ്, വേൾഡ് റാങ്കിങ് 63 എത്തിയുള്ള പുള്ളിയാണ് കേട്ടോ. സോ എന്തായാലും കിടിലൻ ഓപ്പോണന്റ് ആണ്. സോ ഇമ്മോർട്ടൽ eSports ആയിട്ടാണെങ്കിൽ ആളുടെ പേര് ഡെഡ് ഗെയിം പ്ലേ, അങ്ങനെയാണ് ആളുടെ പേര് കേട്ടോ. സോ നമുക്ക് എന്തായാലും മാക്സിമം അടയ്ക്കാം. നമ്മളുടെ ഹയസ്റ്റ് 95 ആണ് വേൾഡ് റാങ്കിങ്. അത് എൻഡ് ഓഫ് the season ഇവൻ്റെ 63 ആണ്. അപ്പോൾ നമ്മളതിനും ബെറ്റർ ഒക്കെ തന്നെയാണ് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, വന്നിട്ടുണ്ട് കേട്ടോ. സോ നമ്മൾ യൂസ് ചെയ്യുന്നത് 3124 ആട്ടോ. ചേനാ മനസ്സിലായില്ലേ? ആരെയും മാറ്റേണ്ട ആവശ്യമില്ല, അങ്ങനെ എല്ലാവരും പക്ക തന്നെയാണ്. റൊണാൾഡോ ഫോമാണ്, ബട്ട് റൂമി തന്നെ കിടന്നാൽ പോരെ, റൂമി ആയിരിക്കും ബെറ്റർ. സെക്കൻഡ് ഹാഫിൽ റൊണാൾഡോനെ SS ആയിട്ട് പഠിക്കാം. ഓക്കെ, ഒപ്പോണ്ടയിൽ 4-2-1-3, 2 SS കക്കിയും പിന്നെ ഹോൾ പ്ലെയർ എംബാപ്പി കേട്ടോ. പിന്നെ ഡെന്നിസ് ലോ ഉണ്ട്. സബും കുഴപ്പമില്ല, അത്രയ്ക്ക് ഹെവി ടീമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത ടീമാണ് ഗൈസ്. എന്തായാലും ആള് റാങ്കിങ് ഒക്കെ ഉള്ള പ്ലെയറാണ് കേട്ടോ. നല്ല റാങ്കിങ്ങുള്ളതാണ്. ഈ സ്കോഡ് വെച്ചിട്ടൊക്കെ അടിച്ച് തന്നെ നല്ല തന്നെയാണ്, ഒരു രക്ഷയില്ല പറയാം. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ ഗെയിം പ്ലേ എന്താവുമെന്ന്. ഞാൻ കൊടുത്തിട്ടുണ്ട് എന്തായാലും. ഓക്കെ, സോ ഗൈസ്, എന്തായാലും നമ്മുടെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇനി ഗെയിം പ്ലേ എന്താവുമെന്ന് മാക്സിമം അടിക്കാൻ നോക്കണം. സോ നമ്മൾ ഡെയിലി ലൈവൊക്കെ വരേണ്ടതായിരിക്കും. ലൈവ് കാണാൻ താല്പര്യമുള്ളവർ എന്തായാലും രാത്രി ഒരു 11:30 കഴിഞ്ഞിട്ട് ലൈവ് ഉണ്ടായിരിക്കും ഗൈസ് നമ്മൾ.
Well, good evening to you and welcome on this most perfect evening for a game of football to which we look forward immensely.
so 11:30 IPL season കഴിഞ്ഞാൽ പിന്നെ സാധാ പോലെ തന്നെ വരും, ഒരു 10 മണി നേരത്തൊക്കെ.
It's hardly a surprise that everybody has come here in their droves, this being a fixture that has received so much coverage in the days leading up to it.
It's Rummenigge, it's Tchouameni, Tchouameni to Rumi. Okay, Rumi to Cruyff, Cruyff to Under, Under to Trippier ആണ് guys.
And it's good to see that we have a good contingent of visiting fans by the look of it too.
Okay, Trippier, okay, Trippier ആണ് cross ഇട്ടിട്ടുണ്ട്.
The atmosphere is amicable, the conditions do bring out the best in everyone, and I think we're all looking forward to a feel-good game.
Okay, Rumi, oh of തന്നെയാണ്, ഭാഗ്യമുണ്ട് തൊടാനത്. Okay, it's Cruyff, Cruyff to Mbappe. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Rudiger, Rudiger to Trippier. Okay, Tchouameni.
And nobody in this atmosphere can hide from the truth about how much this game matters.
Okay, it's Grimaldo, Grimaldo to Figo, Figo to Grimaldo, Grimaldo to Figo, Figo to എയ്ഷെ, ക്രൈഫിക്ക് എത്തിയില്ല.
The scene overflows with colour and passion.
And it's Vieira, it's Cruyff. Okay, നമ്മൾ എടുത്തിട്ടുണ്ട്, ട്രിപ്പിയർ ആണ്. ഓക്കെ, റൂമി, എയ്ഷേ, first ഞാൻ പാസ് വിട്ട് പൊട്ടിക്കാനായിരുന്നു, but നടന്നില്ല.
Well, if you did just miss it, we are up and running already.
Okay, it's Cruyff. Okay, Figo.
Figo.
Okay, cross ഇട്ടിട്ടുണ്ട് റൂമി, എയ്ഷേ, ഓടിയെത്തിയില്ല.
And back out it comes.
Okay, it's Under.
Oh, good ball.
Okay, Cruyff.
Cruyff. Pavard deals with that comfortably.
ഓ ഷേ, ഫിഗോയ്ക്ക് എത്തിയില്ല ഗൈസ്, അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് ടീം ആയിരുന്നു അവിടെ.
Well, he certainly wasn't in the mood to take any risks.
okay, Trippier ആണ്.
It's Under. Okay, Trippier.
Back into the middle.
ഏയ്ഷേ connect ആയില്ല. അഗെയിൻ. ഓക്കെ, നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്.
Moved on forwards.
Okay, it's Under again. എടാ ഗൈസ്, ഞാൻ തിരികെ നോക്കിയതാ, സ്റ്റിക്കും ഇതും ഒരുമിച്ചതായി പോയി ഗൈസ്.
Fires from distance.
എന്തായാലും ഗോളിയുടെ കാര്യം അത് ഗോളൊക്കെ എങ്കിൽ കിളി പോയിരുന്നില്ലേ.
He's gone forward.
Trippier എടുക്ക്. ഏഷ്യ നടന്നില്ല. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. ക്രൈഫാണ്. ഓക്കെ Rumi.
Disappointed with that.
Okay റുമിയാണ് അടുപ്പിച്ചൊക്കെ.
Rummenigge.
Rumi ഏയ് സേവോ.
And that's what you call inspired goalkeeping.
ഛേ, കേളടിച്ചതിന് എന്തായാലും അതും പിടിക്കും.
Yeah, he was well placed to deal with that.
കുഴപ്പമില്ല guys, നല്ല അറ്റാക്കായിരുന്നു, നല്ല ത്രൂ ആയിരുന്നു ക്രൈഫിന്. ഒന്നുകൂടി പ്രഷറുള്ള ത്രൂ ആണെങ്കിൽ റണ്ണും ശരിയായില്ല.
Brazil with the corner, there first.
Okay, Trippier ആണ് ഗൈസ്. ഓക്കെ, it's റുമിനി. ഏയ്ഷേ അഗെയിൻ പുറത്തേക്കാണ്.
No, he didn't quite meet it right.
പുറത്തേക്ക് Corner വന്നിട്ടുണ്ട്. ഒന്നുകൂടി പ്രഷർ ചെയ്യണ കിട്ടിയായിരുന്നു. ഓ കോർണർ തന്നെ, കോർണർ തന്നെ. Okay Grimaldo.
Brazil, corner number 2 then.
Okay, it's Rummenigge again.
That has been knocked clear.
Okay Rudiger. ചേ guys, അടിച്ചാൽ മതിയായിരുന്നു, എനിക്കാണ് അടിക്കാൻ കിട്ടിയില്ല.
And he was alert to it.
ഓക്കെ ക്രൈഫാണ്. എടാ എഗെയിൻ മിസ് ഗൈസ്. ചേ okay Cruyff, Cruyff to Kaka.
And now they can spring out of defence.
Okay epic Kaka കേട്ടോ അത്. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. Okay, it's Figo, Figo to okay Cruyff, Cruyff to Rumi.
Figo. Cruyff.
Okay Rumi. ഏയ്ഷ് again ബ്ലോക്കാണ് guys. കുറേ ചാൻസ് ഇട്ടിട്ടുണ്ട്, ബട്ട് മുതലെടുക്കാൻ പറ്റില്ല.
That defending is unapologetically persistent.
Okay Cruyff again. It's Kaka, Kaka to Cruyff.
It's almost personal.
Oh നല്ലൊരു റണ്ണാട്ടോ.
And it had to be.
Okay ക്രൈഫാണ് guys. Cruyff to okay Mbappe, Mbappe ഭാഗ്യം ഡിലേ അല്ല വേണ്ടേക്ക് എടുത്തു.
Oh, super ball.
ഓക്കെ വേണ്ടേക്കാണ്. And it's Under. Okay Under through വെക്കാം.
Under.
ഓക്കെ എയ്ഷേ കണക്ട് ആയില്ല.
No, that was never going to make it.
Okay നമ്മൾ എടുത്തിട്ടുണ്ട് guys. Rummenigge and it's Under, Under to ക്രൈഫാണ് Guys.
Under. Cruyff. There's no flag.
okay മോസലേട്ടൻ എയ്ഷേ connect ചെയ്യില്ല. Okay again Patrick Vieira and it's Mbappe.
The defence just about came out on top, but they were certainly tested.
Oh ആൾ സോളോ അടിക്കാൻ നോക്കി, നടന്നില്ല. Okay Rumi. Okay Costacurta എടുത്ത്.
That's been intercepted.
Okay Vieira, Vieira to Mbappe, Mbappe to Denis Law, Law to Kaka.
Law.
എൻ്റെ മുത്തേ ഭാഗ്യം ആന്റണീസിലോ എടുത്തത് ഭാഗ്യത്തിന്.
There really wasn't very much in that. Not far away from being a telling final ball.
loft അടിച്ചു Figo, Figo to Grimaldo. Okay Grimaldo to loft അടിച്ചു.
Ah, quality deserted them when they really needed it.
അവിടെ ഹെഡ് ചെയ്ത് Rumi. ഷേ again Vieira and it's Mbappe.
Out to the left it goes.
Oh Mbappe dribble ചെയ്ത് ഉള്ളി കയറിട്ടോ. Mbappe and it's through ball to Denis Law. എൻ്റെ മുത്ത പണി തരില്ലേ.
Look at the space here.
Okay Rudiger again good interception and it's okay.
Skillfully cut out. He is so at ease on the ball. Trippier.
എടാ പുറത്തേക്ക് അല്ലേ. ഓക്കെ ട്രിപ്പിയർ ആണ് ഗൈസ്. ഓക്കെ ലോഫ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. Okay Figo. Okay it's Cruyff. എടാ ഷേ okay ക്രൈഫാണ് കേളടിക്കുക.
That is good pressure.
എടാ എത്ര ചാൻസാ ക്രൈഫിന് ഇട്ടിട്ട് ഗോളാവണില്ല എന്നുള്ളൂ.
Cruyff! Now, who's going to be first to this?
Rijkaard clear ചെയ്തിട്ടുണ്ട് guys. Okay it's 0-0.
Oh, and with that, the half-time whistle goes.
Konami, അവൻ കോയിനാമി എന്നിട്ടിട്ട് പൊക്കിയിട്ടുണ്ട്.
Well, it has been a half largely of could-haves and should-haves.
so 4 Shot അടിച്ച് 3 target, 2 സേവാണ് അവൻ്റെ.
Perhaps the more impatient amongst the supporters will feel they're overdue a goal.
Save അല്ല അത്, പക്ഷെ ബ്ലോക്കുകൾ വന്നതിൻ്റെ തോന്നുന്നുണ്ട്.
But it's certainly not for the want of trying, so nothing to show as yet.
എന്തായാലും സെക്കൻഡ് ഹാഫ് നോക്കിയോ ഗൈസ്, നോക്കി നോക്കാം.
At the break, it's 0-0.
കളി കുഴപ്പമില്ല, കളി നമ്മൾ പരമാവധി അടിക്കാൻ നോക്കുന്നുണ്ട്, ബട്ട് score വരുന്നില്ല, അടിക്കണില്ല.
How would you review the first half?
വെച്ചാൽ ലാസ്റ്റ് അറ്റാക്കിൽ വരുമ്പോൾ പെടുക.
Unspectacular, but solid, and that solidity could yet be the foundation for their Them to go on and win.
so എന്തായാലും നോക്കി നോക്കാം. ഒപ്പോണ്ട് വന്നിട്ടില്ല. വേൾഡ് 63യുടെ ഒരു ഇത് കാണുന്നില്ല.
Interesting half, just missing goals, so don't be surprised if the second half brings a change to the scoreline at the break.
കാരണം സ്കോഡാണെങ്കിലും തോന്നുന്നു ഫസ്റ്റ് ഫേസ് അല്ലെ second ഫേസിലൊക്കെ അടിച്ചതായിരിക്കും മൂപ്പര് മിക്കവാറും.
0-0.
ആദ്യ സീസണൊക്കെ ഉണ്ടാവില്ല, രണ്ട് സീസണൊക്കെ. So it's Vieira, Vieira to Costacurta, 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 കോസ്റ്റക്കോട്ടയാണ് guys.
So off we go once more. Brazil can feel really happy with themselves.
Costacurta, okay, Costacurta, okay നമ്മൾ എടുത്തിട്ടുണ്ട്.
The scoreline doesn't back it up, but they've played with urgency and purpose and can't afford to lose patience in this second half.
ഏയ് again Costacurta interception and it's Mbappe.
They've got to persevere.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് ചൗമിനി. ഓക്കെ, ചൗമിനിയാണ് ഗൈസ്. ലോഫ്റ്റ് അടിച്ചു. Figo, okay ഗ്രിമാൾ, എടാ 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 എടാ
Now, what about a counter-attack? And the pass is intercepted.
Guys ഭാഗ്യമുണ്ട്, ഒരു just രക്ഷപ്പെട്ടാണ്.
He could be in here.
അത് ആന്റോണിയോസിലൂടെ കാര്യം മുട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല.
Pavard.
Okay nice. oh Rudiger നൈസായി.
And he's heaved it away.
എന്തായാലും അവൻ്റെ ത്രോ തന്നെയാണ് കേട്ടോ.
That'll be a throw-in.
ഞാൻ പണി കിട്ടി വിചാരിച്ചു അവിടെ. ആ ഫിഗോന്ന് ഗ്രിമാൾഡോക്ക് ചോസ് കറക്റ്റായില്ല. Okay Pavard and it's Kaka, Kaka to Cruyff.
Cruyff.
Okay ക്രൈഫാണ് guys, ക്രൈഫാണ് ടേണൊക്കെ എടുക്കുന്നുണ്ട്. ബട്ട് നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്തു. വീണ്ടും Rudiger. Okay Figo, Figo to Trippier and it's Under.
Figo. Under.
Okay Trippier and it's Grimaldo.
Now Trippier.
Okay Cruyff. Okay അടിപ്പിച്ചോക്കെ ക്രൈഫാണ്, Cruyff.
And he's had a hit!
Oh save കിട്ടി. ഞാനൊരു മാസിലേറ്റർ അടിക്കാൻ ബട്ട് ആൾ ഫ്ലിപ്പ് flap ഇട്ട്.
The keeper was likely to need his best there, and he found it.
Okay again Trippier ആണ്. Trippier to Under. Okay Under to Tchouameni, Tchouameni to Trippier.
Under.
Okay it's Under. Cross ഇടാ.
Threads one in.
ഉണ്ടറിന്റെ ക്രോസ് ആണ്. ഓഹോ വേണ്ടേക്ക് എടുത്തതാക്കി.
That is a reprieve for the time being.
ഗ്രിമാൾഡോ ഏയ് അടിക്കാൻ through അമർത്തതിൻ്റെ.
The attendance for this match was 71,649.
okay again നമ്മൾ എടുത്തിട്ടുണ്ട് Trippier ആണ് guys. Trippier and it's Under.
That looks a decent ball.
Okay Under. Okay Under turn എടുക്കുന്നുണ്ട്. ഓക്കെ ഒന്നുകൂടി എടുക്കുക, ഒന്നുകൂടി അങ്ങോട്ട് സ്പ്രിന്റ് അടിക്കുക. ഓക്കെ ഉണ്ടറിന്റെ ക്രോസ് ആണ്. ഉണ്ടർ ആൻഡ് it's ഏയ്ഷേ guys.
Under's cross. Keeper sees it all the way.
Final തേർഡിക്ക് അറ്റാക്കേ വരുന്നില്ല, attack വരുന്നില്ല, ബട്ട് അടിക്കണമില്ല.
They need to play this quicker in transitions like this.
Mbappe, Cruyff.
Cruyff
Okay നമ്മൾ എടുത്തിട്ടുണ്ട് Tchouameni and it's Under.
gets his pass away.
ഏയ് അഗെയിൻ ഇന്റർസെപ്ഷൻ ഗൈസ്. ലാസ്റ്റിക്ക് എത്തുമ്പോൾ ഒരു തപ്പല് വരുന്നുണ്ട്.
Gently done.
ഓക്കെ വേണ്ടേക്കാണ്.
Oh, he'd have done well to reach that.
okay നമ്മുടെ ത്രോ കേട്ടോ. ഓക്കെ വേണ്ടേ പോസ് ചെയ്തിട്ടുണ്ടല്ലോ. എന്തായാലും നമുക്ക് സബ് ഇറക്കാം. ഇൻസാഗി ഫോമ, റൊണാൾഡോ ഫോമ. ഇൻസാഗി വരട്ടെ ആൻഡ് ഇനിയസ്റ്റ് വരട്ടെ ലെഫ്റ്റ് ഫോർവേഡിൽ. കക്ക വരട്ടെ ഗൈസ്. MF Casemiro വരട്ടെ. അത് മതി, ഇത് മതി. കുഴപ്പമില്ല. അങ്ങോട്ട് അറ്റാക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ല. വെച്ചാൽ കുത്തി കയറുന്നുണ്ട്, ബട്ട് അവിടെ എത്തുമ്പോൾ തട്ടി വീഴുക, സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല പറയാം. അമ്മാതിരി ഒരു പെട്ട അവസ്ഥയാണ്. അവനങ്ങനെ ചാൻസ് ഒന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അവൻ നമ്മൾ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഡിഫെൻഡിങ്ങിലാണ് കോൺഫിഡൻസ് കൂടുതൽ മറ്റേനാട്ടി. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മുടെ ത്രോ തന്നെയാണ് കേട്ടോ. കളി വന്നിട്ടുണ്ട്.
Substitution for Brazil, number 11,
അറ്റാക്കിനായിട്ടും കൂടുതൽ ഓടിക്ക് ഡിഫെൻഡിങ്ങിലാണ്.
Okay, it's Trippier. Okay, വേണ്ടേക്കാണ്. Okay, ലോഫ്റ്റിൽ കൊടുക്കുക ഗൈസ് നമുക്ക്. ഏ ഗൈസ് മറഡോണ, എൻ്റെ അളിയ സണ്ണാണ് guys, sun.
Looking for the runner. Son, he's had a hit!
എടാ Miss.
He's got a goal!
എടാ ഏത് കൂത്തിയ നേരത്താണ് എനിക്ക് lofted കൊടുക്കാൻ തോന്നിയത് guys, സിജാതി miss.
They'll kick themselves if that doesn't turn out to be the clincher. What a time to score.
Okay, Casemiro and it's Cristiano.
Brazil really were asking for trouble there by failing to cope with a formidable press.
mood പോയി. Again Son Heung-min. Okay, Maradona.
And when the manager called on him, he was only too happy to repay that faith.
Okay okay നമ്മൾ എടുത്തിട്ടുണ്ട് Rudiger pass. എടാ തമാശ കളിക്കല്ലേ.
I think the manager's claiming an assist here.
Okay, Grimaldo and it's Iniesta. Iniesta to Ronaldo. Okay, Ronaldo ഉള്ളിലേക്ക് വരാം.
Bulgaria draw first blood here.
Okay, it's Kaka. Okay Kaka, ഏയ് കക്ക അടിക്കടാ അത് മാനെ.
Listen, and the shot! It's run loose. Who's going to get there? No way through, so back it comes.
Okay, it's Iniesta. Okay, Rose അടിക്കുക. Iniesta rose ആണ്. Okay Kaka again.
Swung over.
Okay Casemiro.
That has been knocked clear.
ഏയ് പാസ് ശരിയായില്ല ഗൈസ്. അഗെയിൻ സണ്ണാണ്, Son to Foden.
Well, there's plenty to like about this approach. Get your head down, keep battling away, and eventually things might change for you.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Van Dijk and it's Kaka. Okay, through വെക്കാം. ഓക്കെ റൊണാൾഡോ. ഏയ് അഗെയിൻ ഇന്റർസെപ്ഷൻ ഗൈസ്, പണി കിട്ടിയ പോലെ ഉണ്ട്.
Well, he got rid because he was under pressure.
ഏയ് ബാക്ക് കൊടുത്തേ. ഓക്കെ, ആ full ഡിഫെൻസിൽ ഇട്ടിക്കണ്.
And back to the keeper they go.
അവിടെ ഏത് കഴപ്പൊടിച്ച നേരത്താക്കി ലോഫ്റ്റർ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്.
Just 5 minutes remaining now.
ഓക്കെ കാസിമീറോ. ഏയ് again guys ബാക്കിലാരും ഇല്ല കേട്ടോ.
That pass has been well intercepted.
Okay Grimaldo വായത്തിനെടുത്ത് and it's Iniesta.
I thought it was going to happen then.
Okay, Iniesta ആണ് guys.
How many more chances can they realistically expect?
okay cross കൊടുത്തിട്ടുണ്ട്. Okay Ronaldo, Ronaldo. Oh man, OP goal guys, കിടിലം ഗോൾ റൊണാൾഡോടെ.
They've done it! We thought it was over!
പെട ക്രോസ് ആയി, പെട ഒരു രക്ഷയില്ല, Placing ഒരു രക്ഷയില്ല റൊണാൾഡോയുടെ ഹെഡിന്റെ ഗൈസ്.
It's all square once more! What a super header, dispatched beautifully.
89 മിനിറ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്, ഇനി അടിക്കണം അല്ലേ ശരിയാവില്ല. Okay Trippier, കാരണം നമ്മുടെ ഒരു ഇതെന്ന മണ്ടത്തരത്തു നിന്നാണ് ഗോൾ കിട്ടിയിരിക്കുന്നത്.
Yeah, I just thought he wanted that more than anyone else on the pitch, and it was fully deserved.
ആ വല്ലാണ്ട് അവൻ തൊട്ടിട്ടില്ല പോസ്റ്റിക്ക്.
He gave it everything he had.
Okay again, ഏയ് മച്ചാ സീനാക്കല്ലേ. Okay it's Maradona.
So all square with almost no time remaining.
Okay നമ്മൾ എടുത്തിട്ടുണ്ട് Grimaldo. okay through വയ്ക്കുക. Okay ഇനിയസ്റ്റയാണ് guys, Iniesta.
It just goes to show you what determination can achieve.
Okay ഇനിയസ്റ്റയാണ് guys. റൊണാൾഡോക്ക് okay. Okay Ronaldo.
Okay, there isn't much time left, but if we have to find the winner now, there's no question who I'll be backing.
Okay Ronaldo to Iniesta. Okay cross ഇട്ടിട്ടുണ്ട്. Okay ഓഹോ Perfect. കഴിഞ്ഞ കളിയത്തെ അതേ കഴിഞ്ഞ ക്രോസ് പോലെ തന്നെ, ബട്ട് ഡിഫറൻസ് ഉണ്ട് അവിടെ.
Chance with a header! Went with his head, but couldn't steer it in.
Ronaldo അല്ല Inzaghi, അതിപ്പോ മനസ്സിലായി. അത് കറക്റ്റ് അവിടെ Ronaldo ആണെങ്കിൽ ചിലപ്പോ കഴിഞ്ഞ വട്ടത്തെ പോലെ തന്നെ ഹെഡ് ചെയ്ത് ഗോളാക്കിയിരുന്നു.
Referee looks at his watch and blows his whistle. So it does end all square.
It's 1-1 guys. എന്തായാലും ഡ്രോയാണ്.
Inspiration, perspiration, both on show in equal measure.
65 ആയിട്ടുണ്ട് വേൾഡ് റാങ്കിങ്.
Just not enough on either side to find a winner.
അപ്പോൾ കുഴപ്പമൊന്നുമില്ല. Tough പറയാൻ പറ്റില്ല, but okay നല്ല കളി തന്നെ കളിച്ചു.
How do you look back on the game then, Jim? Brazil certainly had some good moments, Peter.
8 shot 6 target.
There were plenty of encouraging spells that more should have been made of it.
നമ്മളെ ഞാടാ കളിച്ചിരിക്കണം, അവൻ കളിച്ചിട്ടൊന്നുമില്ല. അവനാകെ കിട്ടിയത് അത് എൻ്റെ ഒരു ബ്ലണ്ടർ, അതിൽ ഞാൻ സമ്മതിക്കണം.
So thank you very much, Jim, for joining me.
എൻ്റെ blunder മണ്ടത്തരം കാണിച്ചു, മണ്ടത്തരം ഉള്ളതാണ് എനിക്ക് അറിയാലോ.
That brings us to the end of our coverage.
നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കളി അവസാനം പോണ്ടേ കളയും, പക്ഷെ അതൊരു ഭ്രാന്താ ഗൈസ്.
So from us both, a very good evening.
എന്തായാലും ഇന്റർനാഷണൽ സ്കോഡ് ലീഗിൻ്റെ ഫിഫ്ത്ത് റൗണ്ടാണ് ഗൈസ് ഇത്. ബാക്കിയുള്ള പിള്ളേരെ അടിച്ചാൽ മതിയായിരുന്നു. എന്തായാലും അവൻ്റെ ഗോളിയെ മാൻ ഓഫ് the match അവൻ ചാൻസ് കൂടുതൽ. അവൻ്റെ സണ്ണാണോ? സണ്ണ് കഴിഞ്ഞിട്ട് ആ ചെക്ക്. ബട്ട് അവൻ്റെ ഏവറേജ്, ആ ഓ ഏവറേജ് ഒന്നല്ല, അവിടെ ഒരുത്തണ്ട്. The one and only Rijkaard. Rijkaard അവിടെ ഉണ്ട് ഗൈസ്. റൈക്കാർഡ് സീനാ. ഓക്കെ ഇതായിരുന്നു ഫസ്റ്റ് ഷോട്ട്. അത് സേവ് ചെയ്തത്. അത് ഒന്നുകൂടി ഒരു പുള്ളും നല്ല റണ്ണും കിട്ടിയെങ്കിൽ അടിക്കായിരുന്നു. ഇത് ഞാൻ കേളടിക്കണ്ടായിരുന്നുള്ളൂ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ബട്ട് ഇത് അത്ര ക്ലോസ് ഇതായോണ്ടാ. ഓക്കെ, ഇത് നല്ല ബിൽഡപ്പ് ആയിരുന്നു. ക്രൈഫിൻ്റെ എടുത്ത് ക്രൈഫ് ടേൺ എടുത്ത് അടിച്ചായിരുന്നു. ബട്ട് അടിക്കാൻ പറ്റിയില്ല. ചില ബ്ലോക്ക് ഇട്ടു. ഓക്കെ, ക്രൈഫിൻ്റെ ഇത് വേറെ ഷോട്ടോ. ഇത് ഫ്ലിപ്പ് ഫ്ലാപ്പ് ഇട്ട് അടിച്ച് നല്ല സേവായി അത്. പക്ഷെ ഞാൻ അധികം ഇതില്ല, നല്ല ഷോട്ടായി പറയാം. ഓക്കെ, ഇതായിരുന്നു സൺ. ഇത് എന്തുട്ടാ, ഞാൻ ഓനെ ഫ്രീ അസിസ്റ്റ് കൊടുത്തു. ഓൻ അവൻ്റെ ഇത് കൊടുത്ത് സണ്ണ്. ഇത് മാത്രമേ അടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും തൊട്ടിട്ടില്ല. കുഴപ്പമില്ല, ഓട്ടം സീനില്ല ഗൈസ്, സീനില്ല. നല്ലൊരു വിഷമം, ഇങ്ങനെയൊക്കെ പൊട്ടുമ്പോഴുള്ള വിഷമം നമുക്കറിയാലോ, സ്വന്തം മണ്ടത്തരത്ത് നിന്ന് ഇങ്ങനെ പൊട്ടുമ്പോൾ. ഓക്കെ, ഇതായിരുന്നു. ഇത് കക്കയുടെ ഷോട്ട്. ഓ, ഇത് സേവ് ചെയ്തിറാവൻ, എനിക്ക് ഭയങ്കര ഇതായി. അത് പന്നി സേവ് ഇട്ട്. ഇതാണ് ഗോൾ ഗൈസ്. ഇതാണ് റൊണാൾഡോയുടെ കിടിലൻ ഹെഡായി. അവളുടെ ക്രൈഫിൻ്റെ ക്രോസ് കിടിലൻ ഹെഡായി. ഇത് ഒരു രക്ഷയില്ല. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നൈസ് കളിയായിരുന്നു പറയാ. കുഴപ്പമുണ്ടായിരുന്നില്ല. നമുക്ക് സാറ്റിസ്ഫാക്ഷൻ പറയാ വെച്ചാൽ നമ്മൾ നല്ല പെർഫോം ചെയ്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ ലോഫ്റ്റഡ് പാസ് അത് ചെയ്ത് തന്നെ വേണ്ടത്രേ. അത് ഒരിക്കലും അങ്ങനെ ഇടാൻ പാടില്ല. അത് നിങ്ങളാണെങ്കിലും ശ്രദ്ധിച്ചോളൂ. ടൂർണമെന്റ് ഒന്നും കളിക്കുമ്പോൾ അങ്ങനെ റിസ്ക് എടുത്ത് കളിക്കാനേ പാടില്ല. ഷോർട്ട് പാസ് ഇട്ട് മാക്സിമം, എന്നിട്ട് കളി ഇമ്പ്രൂവ് ആക്കുക. അപ്പോൾ കയ്യിൽ നിന്ന് പോയത് പോയി. ഡ്രോ ആണ്, കുഴപ്പമില്ല. സ്റ്റിൽ നല്ല റിസൾട്ട് തന്നെയാണ്. പക്ഷെ നമുക്കിതൊരു വിക്ടറിക്ക് ഒരു ഇതായിരുന്നു. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യില്ലേ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.